ഹായ് ചങ്ങാതീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മുടെ അപ്പുടുവിൻ്റെ ഏരത്തിൻ്റെ 4th birthday ആയിരുന്നു കേട്ടോ. സോ നമ്മൾ രാത്രി ഫുഡ് അടിക്കാനും അതുപോലെ തന്നെ നൈറ്റ് തന്നെയാണ് നമ്മൾ കേക്ക് കട്ടിങ്ങൊക്കെ നടത്തിയത്. സോ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ പോയായിരുന്നു. ആ വീഡിയോ ആണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ആൾക്ക് സ്പൈഡർമാൻ്റെ ഡ്രസ്സ് വേണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു. എപ്പോഴും സ്പൈഡർമാൻ, ഹൾക്ക്, ക്യാപ്റ്റൻ അമേരിക്ക അങ്ങനെയുള്ള ഈ സൂപ്പർ ഹീറോസിനായിട്ട് ഭയങ്കര ഈ ഒരു ഏജ് അങ്ങനത്തെ ഏജാണല്ലോ. സോ അതുമായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ് ആൾ. സോ നമ്മൾ വിചാരിച്ചു അപ്പോൾ ഈ ഒരു തീം, ഈ 4th ബർത്ത്ഡേയുടെ തീം സ്പൈഡർമാനുമായിട്ട് കണക്റ്റ് ആയിട്ടുള്ള ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഫുൾ കേക്കും കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങനെ തന്നെയാണ് സെറ്റ് ചെയ്തത്. നമ്മളങ്ങനെ റെസ്റ്റോറൻറ്റിലെത്തി. പിന്നെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് എല്ലാവരായിട്ട് നമ്മളിതാ സെറ്റായിട്ട് ഇരുന്നു. അതിനുശേഷം നമ്മുടെ ഫുൾ ഫാമിലിയാണ് കേട്ടോ ഇത്. അതായത് ചേട്ടൻ്റെ ഫാമിലിയും എൻ്റെ ഫാമിലിയുമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കേക്ക് കട്ട് ചെയ്തു. എല്ലാവരും ഹാപ്പി ഹാപ്പി. നമ്മുടെ രണ്ട് കുട്ടികളും അനിയൻ്റെ രണ്ട് കുട്ടികളുമാണ് കേട്ടോ. നമ്മൾ 4 പേര് കുട്ടികളെല്ലാവരും ഒരുമിച്ചാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്തത്. സോ എല്ലാവരും കേക്ക് കട്ട് ചെയ്തു, സന്തോഷം പങ്കിട്ടു, അതുപോലെ തന്നെ കേക്കും പങ്കുവച്ചു. Then നമ്മൾ എല്ലാവർക്കും കേക്ക് കട്ടാക്കിയിട്ട് കൊടുത്തു. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് കേക്ക് കട്ട് ചെയ്യാനായിട്ടൊരു സിമ്പിൾ മെത്തേഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്ത് കൊടുത്തത്. അത് പക്ഷേ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. പിന്നെ ജസ്റ്റ് ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെയും നമുക്ക് ഫുഡ് എത്തി. അങ്ങനെ ഫുഡ് സെർവ് ചെയ്യാനുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ള പരിപാടികളിലേക്കൊക്കെ കടന്നു. പിന്നെ കുട്ടികൾ ഹാപ്പി ഹാപ്പി ആയിരുന്നു. പിന്നെ അനിയൻ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ബർത്ത്ഡേക്കാരൻ തിരിച്ച് അങ്ങോട്ടാണ് കൊടുത്തത് ആദ്യം. അതിനുശേഷം പിന്നെ ആദി ആരത്തിന് ഗിഫ്റ്റ് ചെയ്യായിരുന്നു കേട്ടോ. അതെന്തൊക്കെയാണെന്ന് അപ്പം തന്നെ പൊളിച്ച് നോക്കാണ്ട് ആരത്തിന് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഗിഫ്റ്റ് എന്തായാലും നമ്മൾ പൊട്ടിച്ച് നോക്കണമല്ലോ. സോ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് അപ്പം തന്നെ നമ്മൾ ആ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്തു. ഇതൊരു ഡോറയുടെ ഒരു പില്ലോ പോലെയാണ് ഇരിക്കുക. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പഠിക്കാനുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പോൾ വീക്സ്, അതുപോലെ മന്ത്സ്, 1 2 3 1 to 10 100 വരെയുണ്ട്. പിന്നെ vegetables, fruits, body parts, shapes, അങ്ങനെ ഒരുപാട് ഇങ്ങനെ ഒരു 10 ലീഫുള്ള ഒരു ശരിക്കും കാണുമ്പോൾ ഒരു പില്ലോ പോലെയാണുള്ളത്. അങ്ങനെയുള്ള ഒരു സംഭവമായിരുന്നു ആ ഗിഫ്റ്റ്. പിന്നെ വന്നിട്ട് ബോഡി പാർട്സ് നമ്മൾ ഈ പസിൽസൊക്കെ വെക്കില്ലേ, അതുപോലെ വെക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഒരു ബോഡി പാർട്സിൻ്റെ ഒരു സംഭവമായിരുന്നു. പിന്നെ ഒരു ഇലക്ട്രിക് അല്ല, നമ്മുടെ സ്ലേറ്റില്ലേ, ഡിജിറ്റൽ സ്ലേറ്റ്, അതും കൂടിയായിരുന്നു കേട്ടോ അതിനുള്ളിൽ ഉണ്ടായിരുന്നത്. പിന്നെ ഇതാ ഫുഡ് വന്നു.
ഫ്രൈഡ് റൈസ്, പൊറോട്ട, അതുപോലെ നമ്മൾ മന്തി റൈസായിരുന്നു. നമ്മൾ അൽഫാം മന്തി ആയിരുന്നു കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. നല്ല ഫുഡാണ് കേട്ടോ. നമ്മൾ അറേബ്യൻ ലോഞ്ചിലാണ് പോയത്. ഈസ്റ്റ് ഫോർട്ടുള്ള അറേബ്യൻ ലോഞ്ചിലാണ് പോയത്. ഫുഡാണെങ്കിലും അവരുടെ സർവീസ് ആണെങ്കിലൊക്കെ നല്ലതാണ്. നമ്മൾ ബർത്ത്ഡേസിനാണെങ്കിലും ഇപ്പോൾ വീക്കെൻഡ്സോ കാര്യങ്ങളോ വരുമ്പോഴും നമ്മളിവിടെ തന്നെയാണ് വരാറ്. അങ്ങനെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ബർത്ത്ഡേ നല്ല ഗംഭീരമായി ആഘോഷിച്ച് നമ്മൾ എല്ലാവരോടും ടാറ്റാ ബൈ ബൈ പറഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ്. ഇതാണ് കേട്ടോ ചേട്ടൻ്റെ അമ്മ. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി പിന്നെയും കുറച്ച് ലാത്തടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൂടെ കൂടാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.